Welcome back to Finest Auto Deals. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി ആറ് മോഡൽ ഇൻഡിഗോ ആണ്. ചെറിയ ബഡ്ജറ്റിൽ ഡീസൽ കാറുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു വാഹനമാണ്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ്, അതായത് മുപ്പത്തെട്ടായിരം രൂപയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില. ഒരു ആവറേജ് കണ്ടീഷനാണ് വാഹനത്തിൻ്റെ എക്സ്റ്റീരിയേഴ്സിനുള്ളത്. റീപെയിൻറ്റിംഗ് ഒക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ടെസ്റ്റ് വരുന്നത്. ആ സമയത്താണെങ്കിലും ചെയ്താൽ മതിയാകും. അതല്ലാതെ വേറെ കാര്യമായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല. ഇതൊരു മൈഗ്രേറ്റഡ് വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ആം, പിന്നെ ഇതിൽ A C, power steering, A C working ആണ്. ആ, അത്യാവശ്യം നല്ല കൂളിംഗും ഉണ്ട്. ഇൻറ്റീരിയേഴ്സും അതുപോലെ തന്നെ ഒരു ആവറേജ് കണ്ടീഷൻ. മെയിൻലി നമ്മൾ ഈ വാഹനം സജസ്റ്റ് ചെയ്യുന്നത് ചെറുകിട ബിസിനസ് ആവശ്യങ്ങൾക്ക്, ഒരു ഒമ്നിയൊക്കെ എടുക്കാൻ നോക്കുന്നവർക്ക് അതിന് പകരമായിട്ടൊരു അതിനേലും വില കുറഞ്ഞ രീതിയിൽ മൈലേജ് ഉള്ള ഒരു ഡീസൽ കാറായിട്ട് കൊണ്ടു നടക്കാം. ഇൻഡിഗോ ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള കാരണം കൊണ്ട് അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സ്ഥലം കിട്ടുന്നുണ്ട്. ടയറുകളൊക്കെ ഒരു ആവറേജിന് മുകളിലുണ്ട്. ആ, അങ്ങനെ നോക്കുമ്പോഴാണെങ്കിലും നമുക്ക് വാല്യൂ ഫോർ മണിയാണ്. ഒരു കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ വാഹനം ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. റെഗുലറായിട്ടുള്ള പീരിയോഡിക്കലി വരുന്ന കംപ്ലയിൻസ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടന്നാൽ വലിയ കുഴപ്പമില്ലാതെ ഇൻഡിഗോ കൊണ്ടു നടക്കാം. പാച്ച് വർക്കുകൾ ചെറിയ രീതിയിലുണ്ട്, വളരെ കുറച്ചാണ് കാണുന്നത്. കയ്യോടെ ക്ലിയർ ചെയ്താൽ നന്നായിരിക്കും. എൻജിൻ സൈഡിലേക്ക് നോക്കാം. One point five litre T D എഞ്ചിനാണ് വരുന്നത്. ചെറിയ ചെറിയ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഈ വാഹനം എടുക്കുന്ന ഒരാൾ ആ ഒരു രീതിയിൽ ഇത്രയും വില കുറഞ്ഞ വണ്ടിക്ക് ഈ ഒരു കണ്ടീഷനും പ്രതീക്ഷിച്ച് വേണം വരാനായിട്ട്. ഇനി ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാര്യമായിട്ടുള്ള സ്റ്റാർട്ടിങ് ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ എ സി നമുക്ക് നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. സ്റ്റീരിയോ വർക്കിംഗ് ആയിരുന്നു. അതുപോലെ പവർ സ്റ്റിയറിങ്ങിലാണെങ്കിലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. കിലോമീറ്റർ റീഡിങ് വൺ ലാക്കിന് മുകളിൽ തന്നെ ആയിട്ടുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് ജഡറിങ് തോന്നിയിരുന്നില്ല. ബട്ട് എ സി ഇട്ട് ഓടിക്കുന്ന കാരണം കൊണ്ട് ബെൽറ്റിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ നമുക്ക് വരുന്നുണ്ടായിരുന്നു. അത് എ സി ഓഫ് ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ട് വന്നിരുന്നില്ല. ബേസിക്കലി ഇവർ ചോദിക്കുന്ന ഈ മുപ്പത്തെട്ടായിരം രൂപയ്ക്കുള്ളൊരു വണ്ടി ഉണ്ടെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പറുണ്ട്. പ്രസൻ്റ്ലി ഇതിൻ്റെ പുതിയ ഇൻഷുറൻസാണ്, പുതിയ പൊള്യൂഷൻ എടുത്തിട്ടുണ്ട്. പൊള്യൂഷൻ പാസ്സായിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഒരു ഡീസൽ കാറായതുകൊണ്ട് തന്നെ നമുക്ക് മൈലേജ് വൈസ് കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. സോ ഈ വാഹനം താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഓണറെ വിളിക്കാം. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കല്ലേറ്റുങ്കരയിലാണ്. ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം. ഫോട്ടോസ് നമ്മൾ സ്റ്റോറി ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. എല്ലാ വാഹനങ്ങളുടെയും ഫുൾ വീഡിയോസ് ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് പേജിലും വരുന്നതായിരിക്കും. Thank you for watching our page and channel. Finest Auto Deals signing off.